നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ കൊറോണ ബാധിച്ച 5 റാന്നി സ്വദേശികൾക്ക് പുറമെ 13 പേർക്ക് കൂടി രോഗലക്ഷണം. കൊല്ലത്ത് 5ഉം കോട്ടയത്ത് 3ഉം പത്തനംതിട്ടയിൽ 5 പേരുമാണ് ഐസൊലേഷനിൽ കഴിയുന്നത്. അതേസമയം കോവിഡ് ബാധിച്ചവരുമായി ഇടപഴകിയ 150 പേരെ തിരിച്ചറിഞ്ഞു. ഇതിൽ 58 പേർ വളരെ അടുത്ത് ഇടപഴകിയവരാണ്. പുതിയ പട്ടിക ഇന്ന് തയ്യാറാക്കും. ഇവർ സന്ദർശിച്ച ആളുകൾ ആരൊക്കെയായി ഇടപഴകി എന്നുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. പത്തനംതിട്ടയിൽ 13 പേരാണ് ആശുപത്രിയിൽ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. 10 സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. 158 പേർ വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നു മുതൽ 3 ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3000 പേരുമായി റാന്നി സ്വദേശികളായ ദമ്പതികളും മകനും അടുത്തിടപഴകി എന്നാണ് നിഗമനം. രോഗലക്ഷണങ്ങളുള്ളവർ ആരോഗ്യ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെടാൻ ആരോഗ്യ വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുപരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ട്. മതപരമായ ആചാരങ്ങൾ മാറ്റിവെക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. കൊല്ലത്ത് 5 പേരെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിച്ചിട്ടുണ്ട്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കോവിഡ് സ്ഥിരീകരിച്ച പത്തനംതിട്ട സ്വദേശികൾ സന്ദർശിച്ച വീട്ടിലെ 3 പേരെയും അയൽവാസികളായ 2 പേരെയുമാണ് ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ ഒരു കുട്ടിയും ഉൾപ്പെടുന്നു. കൊച്ചിയിൽ നിന്ന് 3 വയസ്സുള്ള കുട്ടിക്കും വൈറസ് സ്ഥിരീകരിച്ചു. ഇറ്റലിയിൽ നിന്ന് അമ്മയ്ക്കും അച്ഛനും ഒപ്പമാണ് കുട്ടിയെത്തിയത്. വിമാനത്താവളത്തിൽ നടത്തിയ പരിശോധനയിൽ സംശയം തോന്നിയതോടെ എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് വൈറസ് ബാധന സ്ഥിരീകരിച്ചത്. കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും ഐസൊലേഷൻ വാർഡിൽ നിരീക്ഷണത്തിലാണ്. 3 വയസ്സുള്ള കുഞ്ഞും മാതാപിതാക്കളും എത്തിയ വിമാനത്തിലെ യാത്രക്കാരെ കണ്ടെത്തുന്നതിനുള്ള നടപടികളും ആരോഗ്യവകുപ്പ് നടത്തിവരുന്നുണ്ട്. 7-ാം തീയതി രാവിലെ ദുബായിൽ നിന്നുള്ള EK 503 വിമാനത്തിലാണ് ഇവർ കൊച്ചിയിലെത്തിയത്. വിമാനത്താവളത്തിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ തന്നെ കുഞ്ഞിന് രോഗലക്ഷണങ്ങൾ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കുടുംബത്തെ മുഴുവൻ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ശരീരസ്രവങ്ങളുടെ പരിശോധനയിലാണ് ഇപ്പോൾ രോഗലക്ഷണം സ്ഥിരീകരിച്ചത്. എറണാകുളത്ത് കൊറോണ സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ കൺട്രോൾ റൂം തുറന്നു. Number 0484 2368802, toll free number 1056. പത്തനംതിട്ടയിൽ നേരത്തെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ആശങ്ക വേണ്ടെന്നും മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും എറണാകുളം ജില്ലാ കളക്ടർ S Suhas പറഞ്ഞു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് COVID-19 call centre വീണ്ടും സജ്ജമാക്കിയതായി ആരോഗ്യ വകുപ്പ് മന്ത്രി KK Shailaja teacher അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് COVID-19 രോഗത്തെ സംബന്ധിച്ച സംശയങ്ങൾക്ക് പ്രധാന വിവരങ്ങൾ കൈമാറുന്നതിനും 0471 2309250, 0471 2309251, 0471 2309252 എന്നീ കോൾ സെന്ററിലെ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.